ഗൈസ്, നമ്മളുള്ളത് ശ്രീരാം മോട്ടോഴ്സ് ഫിനാൻസിൻ്റെ ഒരു യാർഡിലാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വാഹനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഫിനാൻസ് ഇടുമല്ലോ. ഫിനാൻസ് അടക്കാൻ കഴിയാതെ അവർ കാർ റിട്ടേൺ വാങ്ങിച്ചിട്ട് ഇതേപോലെ യാർഡിൽ നിർ കൊടുന്ന് വെക്കും. എന്നിട്ട് ഇത് ഇവിടുന്ന് ലേലം ചെയ്യുന്നൊരു സമ്പ്രദായമാണ്. ഇവിടുന്ന് വാഹനങ്ങൾ വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് ലേലം ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റായിട്ട് ഇവിടെ ഒരു ഇരുപതിനായിരം ഉറുപ്പ്യ കൊടുത്തതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കണോ, ഒരു രജിസ്ട്രേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാറിൻ്റെ എല്ലാ വാഹനങ്ങളും ഇവിടെ നിർത്തിയിട്ട് അന്ന് ലേലത്തിനുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള ലിസ്റ്റ് കിട്ടും. അപ്പോൾ ഇതൊക്കെ വാഹനങ്ങൾ ഇന്ന് ലേലത്തിലെടുക്കാനുള്ള, ഞങ്ങൾ പ്രധാനമായിട്ടും വന്നത് ഈ വാഹനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഭാരത് ബെൻസ്, ഭാരത് ബെൻസ് ആണെന്ന് ലേലത്തിന് എടുക്കാൻ വേണ്ടി വന്നത്. ഇതൊക്കെ ലേലത്തിന് വിളിക്കാൻ പാകത്തിന് സെറ്റാക്കിയ വാഹനങ്ങളാണ്. ശ്രീരാം മോട്ടോഴ്സിൻ്റെ യാർഡാണ്. അതായത് ഫിനാൻസ് എടുക്കാൻ ഡിലേ ആയ ആൾക്കാർ, ഇത് പുത്തൻ വണ്ടിയാണ്, ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് മാസം പഴക്കമുള്ള വണ്ടിയാണ്. അതുപോലെ ഇതൊക്കെ തന്നെ സംഭവം. അതൊക്കെ വണ്ടികൾ ലേലത്തിന് വിൽക്കാനുള്ളതാണ് വെച്ചതാണ്. പന്ത്രണ്ട് മണിക്കാണ് ലേലം തുടങ്ങുന്നത്. അതുണ്ട് ശ്രീരാം ഓട്ടോ ഇന്ത്യ ലിമിറ്റഡ്. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏതൊക്കെ വണ്ടികൾ ഇവിടെ ലേലത്തിനുള്ളതിൻ്റെ ഡീറ്റെയിൽസ്, ഇൻഷുറൻസ്, എത്ര കിലോമീറ്റർ ഓടിക്കണ്, ആർ സി ഒക്കെ ഉണ്ട്.
ഈ ട്വൻറ്റി തൗസൻഡ് റീഫണ്ടാണ് കേട്ടോ. പിന്നെ ഒരു നൂറ്റി ഇരുപത് റുപ്യ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്, അത് റീഫണ്ടല്ല.
ഇത് നോക്ക്, കിലോമീറ്ററൊക്കെ നോക്ക്. സംഭവം സീറ്റിംഗ് ഒക്കെ അടിപൊളിയല്ലേ? കിലോമീറ്ററൊക്കെ നോക്കിക്കള. കിലോമീറ്ററൊക്കെ പോലെ എഴുതിയൊക്കെ കറക്റ്റാണോ നോക്കിക്കള. ടയറൊക്കെ സൂപ്പറാണ്. എന്താ കല്ലെടുത്തിരുന്ന വണ്ടി തന്നെയാണ്.
ഇത് ഫിനാൻസ് അടക്കാൻ പറ്റായിട്ട് ഇവർ ശ്രീരാം മോട്ടോഴ്സ് സീസ് ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ് ഇത്. ഇത് ഇവിടുന്ന് ലേലം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഈ വാഹനം, കൊമേഴ്ഷ്യൽ വാഹനം എടുക്കാൻ വേണ്ടി വന്നതാണ്.
അത് പ്രത്യേകം ശ്രദ്ധിക്കാം. മാത്രമല്ല, കുറച്ച് വാഹനങ്ങൾക്ക് നമുക്ക് ടൂ വീലറിന്റെ പ്രോക്സി കഴിഞ്ഞ ലേലത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപതാം തീയതിക്ക് ശേഷം നമുക്ക് കുറച്ച് ലിസ്റ്റിംഗ് വരാനുണ്ട് ടൂ വീലറിന്. അത് ഓൺലൈനിലും ഒരുമിച്ച് വരുന്നതുകൊണ്ട് നമുക്കിവിടെ ലേലത്തിൽ നേരെ വിളിച്ച് നമുക്ക് അപ്രൂവൽ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഓൺലൈൻ കൂടി ആണ് അത് വരുന്നത്. മൂന്ന് പത്തിനാരെങ്കിലും വിളിക്കണ്ട. മൂന്ന് പത്ത്, മൂന്ന് പത്ത് അഞ്ചിന് വിളിക്കാം. മൂന്ന് അഞ്ച് പത്തിന് വിളിക്കാം. മൂന്ന് പത്തിന് വിളിക്കണ്ട. മൂന്ന് പത്തിന് വിളിക്കണ്ട. മൂന്ന് പത്തിന് മൂന്ന് പത്തിന് വിളിക്കാം. ലേലത്തിന്റെ ഇടയിൽ മാക്സിമം വിളിക്കാൻ നോക്കും. ഇവിടുന്ന് വില വിളിക്കാൻ വിലക്കാണ് നമ്പർ ഉയർത്തി കാണിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളത് ലേലം കഴിഞ്ഞിട്ടത് വണ്ടി വിറ്റോ ചോദിച്ചു, നമ്മളത് ഈ വണ്ടി കിട്ടുമോ ചോദിച്ചു കാര്യമില്ല. ലേലത്തിന് വിളിക്കുന്നത് ലേലത്തിന് തന്നെ വിളിക്കുക. ലേലം നടത്തുന്നത് നമ്മളത് ആ ഒരു കോമ്പറ്റീഷൻ വരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ വണ്ടി രണ്ട് ലക്ഷം രൂപ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, രണ്ട് ലക്ഷം രൂപ കൊടുക്കുക വെച്ചാൽ വില താത്തുന്നതും നമ്മളത് താഴത്ത് വിളിക്കുന്നത് അത് അതിന്റെ ആ ഫ്ലോയിലോ ആ കോമ്പറ്റീഷൻ വരാൻ വേണ്ടിയിട്ടാണ് ലേലത്തിന് വിളിക്കുന്നത്. നമ്മൾ വണ്ടി ഒരു വണ്ടി പതിനായിരം പോലും വിളിച്ചു തുടങ്ങിയാൽ അത് പതി ആ പതിനായിരത്തിന് ആരും വിളിച്ചില്ലാന്നുണ്ടെങ്കിൽ അത് പതിന- പതിനായിരം രൂപ കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങളത് മാക്സിമം ലേലത്തിൽ തന്നെ വിളിക്കാൻ നോക്കുക. അടുത്ത വാഹനം ലോട്ട് നമ്പർ നൂറ്റി മുപ്പത്തി മൂന്നാണ് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ലേലന്റ് ദോസ്ത് കെ എൽ അറുപത്തിരണ്ട് ബി നാൽപ്പത്തി മൂന്ന് ഇരുപത് ഒറിജിനൽ ആർ സി വാഹനം. ഇൻഷുറൻസ് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എട്ടാം മാസം വരെ പുതിയ ഇൻഷുറൻസ് ഉണ്ട്. ഇരുപത്തിനാല് പന്ത്രണ്ടാം മാസത്തിൽ ടാക്സ് എക്സ്പയർ ആണ്. ഫിറ്റ്നസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം മാസം. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. രണ്ട് എൺപത്, രണ്ട് എൺപത്, രണ്ട് അമ്പത്, രണ്ട് അമ്പത്, രണ്ട് ഇരുപത്, രണ്ട് ലക്ഷം രൂപ, ടു ലാക്ക്. രണ്ടിന് വിളിച്ചു. രണ്ട് പത്തിന് വിളിക്കാം. രണ്ട് പത്തിന് വിളിക്കാം. ത്രീ സൈഡ് ഓപ്പൺ ഉള്ള വാഹനമാണെങ്കിൽ മൂന്ന് സൈഡ് ഓപ്പൺ ചെയ്യാം. ഹിഞ്ചസ് വെച്ചുള്ള വാഹനമാണ്, മൂന്ന് സൈഡ് ഓപ്പൺ ചെയ്യുക. ടയർ വാഹനമെല്ലാം ഉള്ളതാണ്. കമ്പി ഷീറ്റ് കയർ എല്ലാം ഉള്ള വാഹനമാണ്. രണ്ട് ലക്ഷം രൂപ വിളിച്ച് രണ്ട് പത്തിനാലും വിളിക്കുന്ന. രണ്ട് പത്ത്, രണ്ട് പത്ത്, രണ്ട് പത്ത്, രണ്ട് പത്ത് വിളിക്കാം. രണ്ട് പത്ത് വിളിക്കണം. രണ്ട് പത്ത്, രണ്ട് അഞ്ചിന് വിളിക്കണ്ടോ? രണ്ട് അഞ്ചിന് വിളിച്ച് രണ്ട് പത്തിന് വിളിക്കാം. രണ്ട് പത്തിന് വിളിച്ച് രണ്ട് പതിനഞ്ചിന് വിളിക്കാം. രണ്ട് പതിനഞ്ച്, രണ്ട് പതിനഞ്ചിന് വിളിക്കാം. രണ്ട് പതിനഞ്ച്, രണ്ട് പതിനഞ്ച്, രണ്ട് പതിനഞ്ച്, രണ്ട് പതിനഞ്ച്, രണ്ട് പതിനഞ്ച്, രണ്ട് പതിനഞ്ച്, രണ്ട് പന്ത്രണ്ടിന് വിളിക്കണ്ട. രണ്ടായിരം രൂപ വിളിക്കാം. രണ്ട് പത്ത് വിളിക്കാം. രണ്ട് പന്ത്രണ്ടിന് വിളിക്കാം. രണ്ട് പന്ത്രണ്ട്, രണ്ട് പന്ത്രണ്ടിന് വിളിച്ച് രണ്ട് പതിനഞ്ചിന് വിളിക്കാം. രണ്ട് പതിനഞ്ച്, രണ്ട് പതിനഞ്ച് വിളിച്ച് രണ്ട് ഇരുപതിന് വിളിക്കാം. രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് ഇരുപതിന് വിളിക്കാം. രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് പതിനെട്ടിന് വിളിക്കാം. മൂവായിരം രൂപ വിളിക്കാം. രണ്ട് പതിനെട്ട്, രണ്ട് പതിനെട്ട്, രണ്ട് പതിനെട്ട് ഫസ്റ്റ് കോൾ, രണ്ട് പതിനെട്ട് സെക്കൻഡ് കോൾ, രണ്ട് പതിനെട്ട്, രണ്ട് പതിനെട്ട്, രണ്ട് പതിനെട്ട് final call. Final button number one zero five ആണ്.
ലോട്ട് നമ്പർ നൂറ്റി മുപ്പത്തി നാലാണ് വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Mahindra Bolero container covered വാഹനമാണ്. കെ എൽ എഴുപത്തിനാല് ബി ഇരുപത്തിരണ്ട് എൺപത്തി ആറ് ബൊലേറോ സിറ്റി പിക്കപ്പ് ആണ്. സിറ്റി കിങ് ഒറിജിനൽ ആർ സിയിലെ വാഹനം. ഇൻഷുറൻസ് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ടാക്സ് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഫിറ്റ്നസ് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇൻഷുറൻസ് നാളെ എക്സ്പയർഡ് ആണ്. ഫിറ്റ്നസ് ഒമ്പതാം മാസം വരെ ഉണ്ട്, ടാക്സ് പന്ത്രണ്ടാം മാസം വരെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബൊലേറോ പിക്കപ്പ് ആണ്. നാല് ലക്ഷം രൂപ, four lakh four lakh four lakh. മൂന്ന് എൺപത്, മൂന്ന് എൺപത്, മൂന്ന് അമ്പതിന് വിളിക്കാം. മൂന്ന് അമ്പത്. ശരിക്കും ഈ കണ്ടെയ്നർ അടക്കം പുതിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വാഹനത്തിന് ഏകദേശം ഒമ്പത് ലക്ഷം ഒമ്പതര ലക്ഷം രൂപ വിലയുള്ള വാഹനമാണ്. മൂന്ന് അമ്പതിന് വിളിക്കാം. മൂന്ന് ഇരുപതിന് വിളിക്കാം. മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ലക്ഷം രൂപ ഫൈനൽ കോൾ. മൂന്ന് ലക്ഷം രൂപ അൺസോൾഡ് ആണ്. അടുത്ത വാഹനം കവേർഡ് ഇൻസുലേറ്റർ വാഹനമാണ്. ലോട്ട് നമ്പർ നൂറ്റി മുപ്പത്തി അഞ്ച്. വണ്ടി സ്റ്റാർട്ടിങ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡീസലില് അത് ജമ്പ് ചെയ്യണം, ബാറ്ററി ഡൗൺ ആണ്. നാല് നാല് അമ്പതിന് വിളിക്കാം. നാല് അമ്പത് ഇൻസുലേറ്റർ ആണ്. നാല് ഇരുപതിന് വിളിക്കുന്നുണ്ട. നാല് ലക്ഷം രൂപ, ഫോർ ലാക്ക്. മൂന്ന് എൺപത്, മൂന്ന് അമ്പത്, മൂന്ന് അമ്പത് ഫൈനൽ കോൾ. ആരെങ്കിലും വിളിക്കണ്ട. മൂന്നര ലക്ഷം രൂപ വിളിക്കണ്ട. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ബി എസ് ഫോർ വാഹനമാണ്. കണ്ടെയ്നർ കവർ ഈ കവേർഡ് ഇൻസുലേറ്റർ ആണ്. അൺസോൾഡ് ആണ് വാഹനം. അടുത്തത് ലോട്ട് നമ്പർ നൂറ്റി മുപ്പത്തി ആറ് വിളിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മഹീന്ദ്ര ബൊലേറോ പിക്കപ്പാണ്. കെ നാൽപ്പത്തി ആറ് തൊണ്ണൂറ് അറുപത്തിനാല് ഒറിജിനൽ ആർ സിയിലെ വാഹനം. ഇൻഷുറൻസ് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ടാക്സ് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഫിറ്റ്നസ് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഫിറ്റ്നസ് ഉണ്ട്. പന്ത്രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ടാം മാസം വരെ ടാക്സ് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് ഈ വാഹനം. മൂന്ന് എൺപത്, മൂന്ന് അമ്പത്, മൂന്ന് ലക്ഷം രൂപ. രണ്ട് അമ്പത് ഫൈനൽ കോൾ. രണ്ട് അമ്പത്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. രണ്ട് അമ്പതിനാണ് രണ്ടായിരത്തി പതിനെട്ട് വിളിക്കുന്നത്.
അൺസോൾഡാണ് അടുത്ത വാഹനം. ലോട്ട് നമ്പർ നൂറ്റി താല്പര്യം വിളിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ് രണ്ടമ്പത് വിളിച്ചത്. കൊമേഴ്ഷ്യൽ വാഹനം വിളിക്കാവുന്നത് താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. ഇതേ വണ്ടി കൊണ്ടുപോയി കഴുകിയിട്ട് ഇത് നാല് ലക്ഷം രൂപ പറഞ്ഞാൽ പുറത്തെടുക്കാനേക്കാൾ എത്ര ബെറ്ററാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. ഇരുപതിനായിരം രൂപ വൺ സിക്സ് സെവൻ ആണ് lot number. Mahindra Bolero S L X കൊടുത്തിട്ടുണ്ട്. അത് പവർ റേറ്റുള്ള വാഹനം തന്നെയാണ്. കെ എൽ അറുപത്തഞ്ച് അറുപത്തേഴ് എഴുപത്തിയേഴ് ഒറിജിനൽ ആർ സി ഉള്ള വാഹനം. ഇൻഷുറൻസ് ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ്, ടാക്സ് മുപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഫിറ്റ്നസ് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. മൂന്ന് ലക്ഷം രൂപ, ത്രീ ലാക്ക് ത്രീ ലാക്ക് രണ്ട് എൺപത്, രണ്ട് അമ്പത്, രണ്ട് ഇരുപതിന് വിളിക്കുന്നു. രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് ലക്ഷം രൂപ ഫൈനൽ കോൾ. അതിൽ വിളിക്കണ്ട, വിളിക്കണ്ട. രണ്ട് ലക്ഷം രൂപ. ഒന്ന് തൊണ്ണൂറ് ലാസ്റ്റ് ഫൈനൽ കോൾ. ഒന്ന് തൊണ്ണൂറ് ഇതിലാണ് വൺ പോയിന്റ് ത്രീ ഇമോഷൻ. ഒന്ന് മുപ്പത്, ഒന്ന് മുപ്പത്, ഒരു ലക്ഷം രൂപ, വൺ ലാക്ക് എൺപതിനായിരം രൂപ, എഴുപത് എൺപത് വിളിച്ചു. തൊണ്ണൂറിനാലും വിളിക്കുന്നുണ്ടോ? തൊണ്ണൂറ്, തൊണ്ണൂറ് ഫസ്റ്റ് കോൾ, തൊണ്ണൂറ് സെക്കൻഡ്. എൺപത്തി അഞ്ചിന് വിളിക്കുന്നുണ്ടല്ലോ. എൺപത്തി അഞ്ച് അതിലും വിളിക്കുന്നുണ്ട്. എൺപത്തി അയ്യായിരത്തിന് വിളിക്കുന്നുണ്ടോ? എൺപത്തഞ്ച് ഫസ്റ്റ് കോൾ, എൺപത്തഞ്ച് സെക്കൻഡ് കോൾ, എൺപത്തി അഞ്ച് ഫൈനൽ കോൾ.
അപ്പോൾ ഗായ്സ്, ഇത് കണ്ടില്ലേ, മുപ്പത് ലക്ഷം ഇരുപത്തെട്ട് ലക്ഷമൊക്കെ പ്രൈസ് വരുന്ന ഈ വാഹനങ്ങൾക്ക്, കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക്, ട്രാവലർ, ഇതിനൊക്കെ ഇവിടെ വളരെ തുച്ഛമായ വിലക്കാണ് ഇവർ ലേലം വിളിക്കുന്നത്. അഞ്ച് ലക്ഷം ഉറുപ്പ്യൊക്കെയാണ് ഇതിൻ്റെ വില, മതിപ്പ് വില. അതുപോലെ തന്നെ പതിനായിരം തൊട്ട് ഇവിടുന്ന് ഓട്ടോ റിക്ഷകൾ, അതേപോലെ ബൈക്ക് ഇരുപതിനായിരം, മുപ്പതിനായിരം, അതുപോലെ തന്നെ ഷിഫ്റ്റ് കാറുകൾ, ഡീസൽ വാഹനങ്ങൾ, കൊമേഴ്ഷ്യൽ വലിയ വലിയ ട്രക്ക്, ലോറികൾ, ഇതൊക്കെ നാൽപ്പത് അമ്പത് ലക്ഷം ഉറുപ്പ്യ, അറുപത് ലക്ഷം ഉറുപ്പ്യയുടെ വാഹനങ്ങൾക്കൊക്കെ ആറ് ലക്ഷം, അഞ്ച് ലക്ഷം ആ പ്രൈസിലാണ് ഇവരിവിടെ ലേലം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക.